അടിപൊളി കേട്ടോ സാധനം.
എങ്ങനെയുണ്ട്?
ഒരു വെറൈറ്റി തന്നെ, നല്ല വെറൈറ്റിയാ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പൊ ഇന്നത്തെ വ്ലോഗ് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു ഷോപ്പിംഗ് ആണ് കേട്ടോ. ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ പൊതുവെ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ പോയതുള്ള മലപ്പുറത്തുള്ള ബഡ്ജറ്റിലേക്കാണ് കേട്ടോ. ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ ഇപ്പൊ ബിസി ആയതുകൊണ്ട് തന്നെ ഡയറ്റിംഗ് ഒന്നും ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ വെയിറ്റ് ഒക്കെ ചെറുതായിട്ട് കൂടിയിട്ടുണ്ടെന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും ഇനിയിപ്പോ നോക്കിയിട്ട് കാര്യമില്ല, കുറച്ച് കൺട്രോളിങ് വേണം വെച്ചിട്ട് കുറച്ച് ഡയറ്റിങ്ങിന് വേണ്ടിയിട്ട് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ ഐറ്റംസ് ഒക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പോയിട്ടുള്ളത്. അങ്ങനെ എനിക്ക് വേണ്ടിയിട്ടുള്ള കുറേ ഐറ്റംസ് ഞാൻ ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ചീസ് ആയിക്കോട്ടെ, ബട്ടർ ആയിക്കോട്ടെ, അങ്ങനെ കുറേ ഐറ്റംസ് നമ്മളിതാ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും പുറത്ത് ചെറിയൊരു മഴ ഉണ്ട്. എന്നാ പിന്നെ ഉമ്മാനോട് ഞാൻ പറയാം, നമുക്കൊരു ചായ സ്റ്റാർട്ട് ചെയ്യാം. ചായ അല്ല കേട്ടോ, ഗസ് കോഫിയാണ്. എനിക്ക് കോഫി ചായ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇവിടെ ഒരുപാട് വെറൈറ്റി സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അതൊക്കെ ഇങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ബഡ്ജറ്റിനുള്ള ബേക്കിംഗ് ഹട്ടിൽ ഒരുപാടധികം വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. എനിക്ക് ഇവിടുത്തെ ഓരോ സംഭവം ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഈവനിങ് സ്നാക്സ് ആയിട്ട് യൂസ് ചെയ്യാനൊക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇനി പ്രൈസിൽ നോക്കുകയാണെങ്കിൽ നല്ല കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഇവിടെ ചീസ് കേക്ക് ഒക്കെ ഒരുപാട് പുതിയത് ലോഞ്ച് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് ബ്ലൂബെറി ചീസ് കേക്ക് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അത് രണ്ട് ട്രൈ ചെയ്യാന്ന് വിചാരിച്ച്. സംഭവം ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇതിനൊക്കെ റേറ്റും കുറവാണ് കേട്ടോ. പൊതുവെ എല്ലായിടത്തിനായിട്ടും റേറ്റും കുറവാണ്. റേറ്റ് മാത്രമല്ല ടേസ്റ്റ് ഉള്ള ഫുഡായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ആ ഒരു ചീസ് കേക്ക് രണ്ടും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എൻ്റെ രണ്ടുമാരും ഭയങ്കര മധുരപ്രേമികളാണ് കേട്ടോ. എനിക്ക് പൊതുവേ മധുരത്തോട് വലിയ ഇഷ്ടമല്ല. പിന്നെ ഇപ്പൊ ഡയറ്റിംഗ് കൂടി സ്റ്റാർട്ട് ചെയ്യല്ലേ, ഞാൻ ചെറിയ രണ്ട് സ്കിപ്പ് അടിച്ച് ജസ്റ്റ് എടുത്തിട്ടുള്ളൂ. കാരണം ഈ ഡയറ്റിങ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഇതൊക്കെ ഒന്ന് ഒഴിവാക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കിയിട്ടുണ്ട്. എൻ്റെ രണ്ടുമാരും ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ കൂടെ ഒരാളെ അല്ല പോന്നിട്ടുള്ളേ. പക്ഷെ സാരല്ല, മറ്റേ ഉമ്മാക്ക് വേണ്ടിയിട്ട് ഞാൻ പാർസലൊക്കെ വാങ്ങിയിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഉമ്മാക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഞാൻ എന്തായാലും കഴിച്ചു നോക്കി ഭയങ്കരമായിട്ട് ടേസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ മലപ്പുറം ഭാഗത്തൊക്കെ പോകണേ ഒന്ന് ബഡ്ജറ്റിൽ ഒന്ന് കയറി നോക്കിയാൽ സംഭവം അടിപൊളി ടേസ്റ്റ് ആണ്. അങ്ങനെ നമ്മൾ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് Umma എനിക്ക് കുറച്ച് ചൂലും കാര്യങ്ങളൊക്കെ വാങ്ങണം തന്നെ. അങ്ങനെ ദാ Umma മാറാലി തട്ടും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും ഞാൻ ബേക്കിംഗ് ഹട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നമുക്ക് കേക്കും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് എന്റെ മറ്റേ ഉമ്മാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ഐറ്റംസ് ഒക്കെ വാങ്ങുമ്പോഴാണ് ഇപ്പത്തെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പിസ്താച്ചോ കുനാഫ കേക്ക് കണ്ടിട്ടോ. ഞാനിത് എന്തായാലും ട്രൈ ചെയ്തിട്ടില്ല, ഫസ്റ്റ് ആയിട്ടാണ് ട്രൈ ചെയ്യാൻ പോണത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബോക്സിന് 750 രൂപയാണ് കേട്ടോ. പക്ഷെ ആ ഒരു റേറ്റ് നല്ല വേർത്തായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ Umma കുന്തൊക്കെ കൊണ്ടുവരുന്നുണ്ട്, നമ്മളെ ലുട്ടാപ്പി വരുന്ന കാര്യം കേട്ടോ. അതൊക്കെ കൊണ്ട് താഴെയാണ് നമ്മൾ കാറ് പാർക്ക് ചെയ്ത് അപ്പൊ അങ്ങോട്ട് പോവാണ് കേട്ടോ. ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവര് നമ്മുടെ വണ്ടിയിലേക്ക് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ നമ്മൾ ഇവിടുന്ന് ടാറ്റ പറഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ ഉമ്മാക്ക് ഞാൻ ടാറ്റയും കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത ഉമ്മാന്റെ അടുത്ത് പോവാണ് കേട്ടോ. ആൾക്ക് കൊടുക്കാൻ
ഉമ്മാ,
ആ എന്താ ഇപ്പം എന്തെങ്കിലും വെറൈറ്റി കോൾ കൊണ്ടുവന്നിടോ?
വെറൈറ്റി ഉണ്ടെന്നാണിതാ.
എന്താ ഇപ്പത്?
നോക്കി നോക്കി.
എന്തിന്റെ കേക്കാ അത്? പിസ്ത കേക്കോ? പിസ്ത കുനാഫ കേക്ക്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
എനിക്കില്ല, ആർക്കേം കൊടുക്കാനാ?
മധുരമുള്ളതാ.
എനിക്കില്ലോ.
നിങ്ങൾക്കുള്ള മധുരം.
എന്നാ ഞാൻ തിന്നട്ടോ.
കഴിച്ചു നോക്കി.
ഇത് രണ്ട് മൂന്ന് തട്ടൊക്കെ ഉണ്ടല്ലോ സിമിയെ.
ഒരു വെറൈറ്റിയാണ്, കഴിച്ചു നോക്കി.
ഇത് വെറൈറ്റിയാ. ഒന്ന് കഴിച്ചു നോക്കട്ടെ, അതിനനുസരിച്ച് രസമുണ്ടോന്ന്. അപ്പൊ ഒന്നുകൂടി ടേസ്റ്റ് നോക്കട്ടെ. അതിന്റെ അടി ഇത് അടിപൊളി കേട്ടോ സാധനം.
എങ്ങനെയുണ്ട്?
ആ ഒരു വെറൈറ്റി തന്നെ, നല്ല വെറൈറ്റിയാ. ചില്ലറ വെറൈറ്റി ഒന്നും ഇത് ഞാൻ തരൂല കേട്ടോ.
ഇഷ്ടായോ? കുറച്ച് ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണോ?
ഇത് സാധാ കേക്കല്ല കേട്ടോ, അടിപൊളി കേക്ക്. നാലെണ്ണം ഉണ്ടെടി ഇത്. അത് എന്താ ടേസ്റ്റ്. സാധാരണ കേക്കാൻ തിന്നലുണ്ട്, പക്ഷെ ഇതൊരു പ്രത്യേക രസം. അരീക്കോടൊന്നുമില്ല. ഇത് എവിടുന്നാ അഞ്ചു കൊടുന്നത്?
ഞാനോ മലപ്പുറത്തുള്ള ബഡ്ജറ്റിലെ ബേക്കിംഗ് ഹഡ് എന്നാണ്.
ആ
അവിടെ ഒരുപാട് ഡെസേർട്ടും ഒരുപാട് വെറൈറ്റി കേക്കൊക്കെ ഉണ്ട്. അവിടുന്ന് വാങ്ങിയാ.
എന്നാ ഞാൻ തിന്നട്ടെ കേട്ടോ.
കഴിച്ചോളി കഴിച്ചോളി.
തിന്നന്റെ ബാക്കി എനിക്കുണ്ടേ തരാം.
അപ്പൊ നമ്മുടെ കുഞ്ഞു വീഡിയോസ് ഇതാ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തത് കൂടെ കൂടെ മറക്കരുത് കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ അടാറായിട്ട്. അപ്പൊ അടുത്തൊരു വീഡിയോ ബൈ.